ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. അപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ കുറേ നാളായി വീഡിയോസൊന്നും ഇടുന്നില്ല അല്ലേ? കുറച്ച് തിരക്ക് കാരണമാണ് ഇടാണ്ടായി പോയത്. എന്തായാലും ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രശസ്തമായ ഒരു മന്ത്രത്തിന്റെ ഐതിഹ്യവും ആ മന്ത്രം ചൊല്ലുന്നതിന്റെ പ്രത്യേകതയും ഒക്കെ കൊണ്ടാണ്. അപ്പം ഞാൻ നിങ്ങൾക്കൊരു ക്ലൂ തരാം, അതേതാ മന്ത്രം എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. രാമരാവണ യുദ്ധസമയത്ത് ശ്രീരാമ ഭഗവാന് ജയിക്കാൻ വേണ്ടി, തളർന്നു നിൽക്കുന്ന ശ്രീരാമ ഭഗവാന് ജയിക്കാൻ വേണ്ടി ഒരു മുനി, ഒരു മഹർഷി ഒരു മന്ത്രം ഉപദേശിച്ചു. ആ മന്ത്രത്തിന്റെ പേര് ആദിത്യ ഹൃദയ മന്ത്രം എന്നാണ്. ഇപ്പം കുറച്ച് പേർക്കെങ്കിലും ആ മന്ത്രത്തിന്റെ തുടക്കം വരി ഓർമ്മ വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏതാ മന്ത്രത്തിന്റെ തുടക്കം? സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്ധകാരായ നമോ നമ, അല്ലേ? അതാണ് ആ മന്ത്രത്തിന്റെ തുടക്കം. അപ്പോൾ ഇത് ചൊല്ലിയാലുള്ള ഫലം എന്താണ്, അല്ലെങ്കിൽ ഇത് ചൊല്ലുന്നതിലൂടെ നമുക്ക് എന്താണ് സിദ്ധിക്കുന്നത്, ഇത് ആരാണ് ശ്രീരാമദേവന് പറഞ്ഞു കൊടുത്തത് ഈ മന്ത്രം എന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ മന്ത്രത്തിൽ തന്നെ മന്ത്രം ചൊല്ലിക്കൊണ്ട് തന്നെ അതൊക്കെ പിന്നെ വഴിയെ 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 കേൾക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഈ മന്ത്രം ചൊല്ലുക, അറിയാവുന്നവർ കൂടെ ചൊല്ലുക, അല്ലാത്തവർ ശ്രദ്ധയോടെ കേട്ട് നിൽക്കുക കേട്ടോ. സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്ധകാരായ നമോ നമ, ചിന്താമണി ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമ, ദേവായ വിശ്വേക സാക്ഷിണേ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. ഈ മന്ത്രം വളരെ പ്രശസ്തമായ മന്ത്രമാണ്. ഈ മന്ത്രം അറിയാത്തവരായിട്ട് ഉണ്ടാവില്ല. പ്രത്യേകിച്ച് രാമായണം വായിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അറിയായിരിക്കും. ആ രാമരാവണ യുദ്ധസമയത്ത് യുദ്ധകാണ്ഡത്തിൽ അഗസ്ത്യമുനിയാണ് ശ്രീരാമദേവന് ഈ മന്ത്രം ഉപദേശിക്കുന്നത്.